ആ എന്താ വാസൂട്ടി, അഡ്വാൻസ് മേടിക്കാൻ പോയില്ലേ?
അഡ്വാൻസ് വാങ്ങിക്കാനൊക്കെ പോയി,
ആ എന്തേ കിട്ടിയില്ലേ?
പക്ഷെ അതൊന്നും നടപ്പില്ലടോ.
അതെന്തേ?
എന്താ നീ പറഞ്ഞത് പ്രകാരം ഞാനവിടെ ചെന്നു.
ആ
അപ്പൊ അങ്ങേര് പറയണ ഇപ്പൊ പണിയൊന്നും ഇപ്പൊ പെട്ടെന്ന് വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ആലോചിക്കാന്നൊക്കെയാണ്.
ആ മേടം ഒന്നാം തീയതി തറക്കല്ലിട്ടിട്ട് പണി തുടങ്ങണമെന്ന് അവനല്ലേ എന്നോട് പറഞ്ഞത്. അഡ്വാൻസ് തരാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ പറഞ്ഞു വിട്ടത്. വേറെന്ത്?
എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, അങ്ങേരുടെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാണ്.
ആ അവൻ്റെ കുടുംബത്തിലെ പ്രശ്നം ഓർത്ത് നീ വ്യസനിക്കണ എന്തിനാണ്? അവൻ പണി നടത്തും, നീ വാ തുറന്ന് ചോദിച്ചില്ലേ? അപ്പൊ ആ എന്ത്
ഞാൻ ചോദിച്ചു, അപ്പൊ ഇല്ലാന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പൊ ആലോചിക്കണ്ട, പിന്നെ എപ്പോഴേലും അറിയിക്കാന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും?
അങ്ങനെ പറഞ്ഞാ?
ആ
അങ്ങനെ പറയാൻ വഴിയില്ല. നീ തന്നെ പണിയണമെന്ന് പറഞ്ഞിട്ട് അയാൾ എന്നോട് ചോദിക്കുക ചെയ്ത നിന്റെ നമ്പർ.
പിന്നെന്താ പുള്ളി ഇങ്ങനെ പറയണത്?
അതെന്തെങ്കിലും നീ ഇനി വാ തുറന്ന് ചോദിച്ചിട്ടുണ്ടാവൂല. ഒരു പണി ചെയ്യാ, നീ പ്രയാസപ്പെടണ, ഞാൻ വൈകിട്ടൊന്ന് വിളിക്കട്ടെ അയാളാ. ഏ
ആ എന്താ ഇപ്പൊ പ്രശ്നം എന്ന് വെച്ചാലേ, ഇപ്പൊ ഈ സമയങ്ങളിലൊന്നും അങ്ങനെ പണികളൊന്നും കൃത്യമായിട്ടില്ലാത്തതുകൊണ്ട് ഈ ഒരു പണി ശരിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അഡ്വാൻസ് കിട്ടുമല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തു. ഇപ്പൊ 2 ദിവസം കഴിഞ്ഞ വിഷുവൊക്കെ അല്ലേ, അതുകൊണ്ട് പക്ഷെ അതൊക്കെ ആകെ കുളമായി ഇപ്പൊ.
ആ അത് പ്രയാസപ്പെടണ്ട, പണിന്ന് നിന്നെ ഒഴിവാക്കൂല, നീ തന്നെ ചെയ്യണമെന്ന് അയാളുടെ ഒരു തൃപ്തിയാണ്. പിന്നെ എന്താ ഉണ്ടായെന്ന് ഞാൻ ഒന്ന് വിളിച്ചു ചോദിക്കാം. ഏ
പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടോ, ഓരോരുത്തർക്കും ഓരോ വിധി ഉണ്ടല്ലോ. എൻ്റെ വിധി ഇതാണ്, എല്ലാം അങ്ങ് അടുത്ത് വരും. അടുത്തെത്തി കഴിയുമ്പോൾ പിന്നെ അത് നേരെ തട്ടിത്തെറിഞ്ഞ് വേറെ വഴിക്ക് പോകും.
നീ സമാധാനപ്പെടുന്നേ, അങ്ങനെ പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പണിയൊക്കെ.
എന്നാ ശരി ശരി, ഞാൻ പോ.
ഏ വാസുട്ടി.
ഇതെന്താ ഇത്?
ഇത് ലേശം പച്ചക്കായിയാ, അപ്പൊ വറക്കാന്ന് വിചാരിച്ച്.
ഇതെവിടുന്ന്?
ഇത് റസിയ തന്നതാ. വിഷുവായിട്ട് റസിയൊക്കെ ഭയങ്കര സന്തോഷത്തിലല്ലേ.
വിഷു ഒന്നും ഇപ്രാവശ്യം നടക്കില്ല, വിഷു നടക്കില്ല.
എന്ത്?
അതന്നെ
അപ്പൊ നിങ്ങക്ക് പൈസ കിട്ടിയില്ലേ?
അഡ്വാൻസിന് പോവുകയൊക്കെ ചെയ്തു.
ആ,
പക്ഷെ അവര് പണി വേറെ ആരോ ഏൽപ്പിക്കാനുള്ള എന്തോ പദ്ധതിയാണ്.
അപ്പൊ ഇപ്രാവശ്യം വിഷു ആഘോഷിക്കാൻ പറ്റൂലേ?
അതിന് പൈസ വേണ്ട കയ്യില്.
എന്റെ വാസുവേട്ട, നിങ്ങളെ വർത്താനം കേട്ടിട്ട് ഞാൻ അമ്മേനോടും മക്കളോടൊക്കെ വരാൻ പറഞ്ഞില്ലേ?
അമ്മയും മക്കളോട് വന്നോട്ടെ, അതിനെന്താണ്? അവര് ഇവിടെ ഉള്ളതല്ലേ?
അപ്പൊ ജോസൂട്ടിയും പരീക്കൊക്കെ വിളിച്ചതോ?
അതിനെന്താണ് ഇപ്പൊ കുഴപ്പം?
അവര് വരുമ്പോ ഞാനെന്ത് പറയൂ?
ആ, ഞാനെന്ത് ചെയ്യും? ഞാനെന്താ ചെയ്യണ്ടത് പറ.
എനിക്കറിയില്ല.
ആ, പിന്നെ ഗിണിഗിണി എന്ന് പറഞ്ഞു കൊടുക്കണം എന്തിനാണ്?
ആ സെറ്റ് അഡ്വാൻസ് ഒക്കെ കിട്ടിയില്ലേ? ചെല്ലുണ്ടേ.
ഓ,
ഓന്നാ. ഡി ഡി, നിങ്ങൾ വഴക്കൂടിയോ?
എന്താ?
പിന്നെന്താ മൂപ്പര് എന്നോട് പോലും മിണ്ടിയില്ലല്ലോ. എന്നാ ശർക്കര ഉപ്പേരിക്ക്.
ഇനിയിപ്പോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഏ,
എടി, വിഷു സംക്രാന്തി ഒന്നും നടക്കൂല.
എന്താടി?
വാസുവേട്ടാ, നിങ്ങൾ ഉറങ്ങിയില്ലേ?
നമ്മൾ ആളുകളോടൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എങ്ങനെയെങ്കിലും കടം വാങ്ങിച്ചിട്ടാണെങ്കിലും അതങ്ങ് ചെയ്താലോ?
എന്തിന്? എൻ്റെ പൊന്നു വാസുവേട്ടാ, നമ്മളിപ്പോൾ പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടില്ലല്ലോ. ആകെ വിളിച്ചതാരെയാ? ജോസൂട്ടിനെയും പരീക്കേനെയും. അവർക്ക് നമ്മളെ കാര്യം നല്ലോണം അറിയാം. പിന്നെന്താ കുഴപ്പം?
അതന്നെ ഞാനും ആലോചിക്കണത്. അല്ലാതെ ഇപ്പോൾ കടം വാങ്ങിച്ചിട്ട് ഇവർക്ക് തിന്നാൻ കൊടുത്തിട്ട് പ്രത്യേകിച്ച് പുണ്യമൊന്നും കിട്ടാൻ പോകണില്ലല്ലോ.
നിങ്ങൾ അതൊന്നും ആലോചിച്ച് കിടക്കാൻ നോക്ക്. എന്തായാലും ഇപ്രാവശ്യത്തെ വിഷു കുളമായി.
ലൈറ്റ് ഓഫ് ചെയ്യ്.
എൻ്റെ അടുത്തും വന്നിരുന്നവൻ രാജീവൻ്റെ അടുത്ത് പോയിട്ട് ആ പണി ഏൽപ്പിച്ചില്ല, അഡ്വാൻസ് കിട്ടിയില്ല എന്നൊക്കെ വളരെ പ്രയാസത്തോടെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ രാജീവനെ ചെന്ന് കാണട്ടെ, നീ സമാധാനമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു മുഖം തരാതെ പോയി കളഞ്ഞ്. എന്തോ പ്രയാസമുണ്ടെന്ന് എനിക്കും തോന്നി.
വല്ലാത്തൊരു പ്രയാസത്തിലായി. എനിക്ക് അവളുടെ മുഖം കാണാൻ വയ്യാതാ.
അല്ല, അവനെ പണിന്ന് ഒഴിവാക്കിയിട്ടൊന്നുമില്ല. രാജീവ് പറഞ്ഞത് എന്തോ ഒരു ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്, നമുക്ക് തുടങ്ങാം, ആ നിശ്ചയിച്ച സമയത്ത് തുടങ്ങാൻ പറ്റൂല എന്നേ ഉള്ളൂ, അല്ലാതെ പണിന്ന് ഒഴിവാക്കിയിട്ടില്ല.
അല്ല അതല്ലടാ, ഇപ്പൊ ഈ വിഷുവിന്റെ ഒരു ദിവസം ഉണ്ടല്ലോ, ആ ഒന്നിങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പൊ അതിന് 10 പൈസ കയ്യിലില്ലാത്തിരിക്കണ ഒരു അവസ്ഥയെ.
എന്താ ചെയ്യാൻ പറ്റണത്?
അല്ല, ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടൊരു ഐഡിയ ആണ് പറയണത്. എന്നോട് ഞാൻ കുറച്ച് കായായിട്ട് വാന്ന് പറഞ്ഞതിൻ്റെ കാര്യം അതാ. നമുക്ക് രണ്ടാൾക്കും കൂടിയിട്ട് ഒരു 10 ഉറുപ്പ്യ ഓൻ്റെ അങ്ങോട്ട് ഏൽപ്പിക്കാം, ഈ വിഷുവിനൊരു ആഘോഷമാക്കാൻ വേണ്ടിയിട്ട്.
അല്ല, നമ്മൾ സഹായിച്ചെന്നൊക്കെ പറഞ്ഞ അവനത് വാങ്ങൂല ആഘോഷിക്കാൻ വേണ്ടിയിട്ടേ.
അല്ല, അങ്ങനെ പറയാൻ നിൽക്കണ്ടാന്ന്. ഇതിപ്പോ ആ പണി പോയിട്ടില്ല. നീ ചെന്ന് രണ്ടാമത് സംസാരിച്ചപ്പോ അഡ്വാൻസ് തന്ന്, ആ അഡ്വാൻസ് ആണ് ഈ പൈസ. ഞാനൊരു 5000 ഉറുപ്പ്യ കണക്കാക്കിയിട്ടുണ്ട്. 5 ഉറുപ്പ്യ എടുത്തിട്ടുണ്ടല്ലോ. ഇതാ ഇതിലൊരു 5 ഉറുപ്പ്യ ഉണ്ട്.
ഇത് 5 രൂപ ഉണ്ടോ?
ആ, അപ്പൊ അത് ഈ പണിക്ക് കിട്ടിയ അഡ്വാൻസാന്ന് പറഞ്ഞാൽ മതി. നമ്മൾ കൊടുക്കണമെന്ന് പറയരുത്.
ആ, അത് പറഞ്ഞാൽ വിശ്വസിക്കും.
ആ
അപ്പോൾ ഒരു പണി ഞാൻ രാജീവൻ്റെ അടുത്ത് പോയി, അപ്പോൾ പണി തന്നെ നീ തന്നെ ചെയ്യണം, അപ്പോൾ 10 രൂപ അഡ്വാൻസ് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുക്കാം.
ആ ആ കൊടുക്ക,
ആ, 5 രൂപ ഞാനിപ്പോൾ ATM നിന്ന് എടുത്ത് എൻ്റെ കൂടെ വെച്ചിട്ട് കൊടുക്കാം.
ആ കൊടുത്താൽ മതി.
ആ
അപ്പൊ അത് അവനക്ക് അവൻ്റെ കിട്ടിയ പണിയുടെ കൂലിയാണ് എന്നുള്ള കണക്കില് നടന്നു.
ഓ
ഈ ഒരു ദിവസം ഒന്നങ്ങോട്ട് കടന്നു കിട്ടിയാലേ ആ പെണ്ണിന്റെ മുഖം കണ്ടിട്ടാണ്.
അത് സാരമില്ല, നന്നായി. എനിക്കത്ര അങ്ങോട്ട് പോയില്ല, അത് സാരമില്ല, നന്നായി അത്.
മൊത്തത്തിൽ ആലോചിക്കുമ്പോഴേ.
അപ്പോേ ഞാനിതങ്ങോട്ട് കൊടുത്തിട്ട് പോകാം, കൈയോടെ പൈസ എടുത്ത് കൊടുത്തിട്ട് അങ്ങോട്ട് പോകാം കേട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു സമാധാനം ഇതിപ്പോഴാ.
നമുക്ക് എല്ലാവർക്കും കൂടി വിഷു അങ്ങോട്ട് അവൻ്റെ വീട്ടിൽ അടിച്ച് പൊളിക്കാം, സന്തോഷമായിക്കോട്ടെ.
അടിച്ചു പൊളിക്കാം നമുക്ക്. പെണ്ണുങ്ങളറിയണ്ട.
ഒരാളും അറിയണ്ടേ, നമ്മൾ പറഞ്ഞിട്ടില്ല.
അല്ല എന്നാ അങ്ങനെ ആവട്ടെ.
ഓക്കെ എന്നാ ശരി. ആ.
ആ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.